ഇന്ന് നമ്മുടെ പാറുവിൻ്റെ സ്കൂൾ തുറന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് അവൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി കേട്ടോ. ദോശ ഉണ്ടാക്കി. പിന്നെ പുള്ളിക്കാരിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓർത്തു സാമ്പാർ തന്നെ ഉണ്ടാക്കാം. പുള്ളിക്കാരിക്ക് വലിയ മെഴുക്കുവരട്ടിയും കാര്യങ്ങളൊന്നും താല്പര്യമില്ല. തോരനും ഇഷ്ടമാണ്, മെഴുക്കുവരട്ടി തോരനും ഇഷ്ടമൊക്കെയാണ്. പക്ഷെ കൂടെ ഒരു ചാറുകറി നിർബന്ധമാണ് കുട്ടിക്ക്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്നാൽ അത് റെഡിയാക്കാമെന്ന് ഓർത്ത് രാവിലെ ചോറൊക്കെ റെഡിയാക്കി. പിന്നെ സാമ്പാർ വെച്ചു. സാമ്പാറിൻ്റെ വച്ച് കഴിഞ്ഞാൽ ഒരു ഗുണം വരുന്നതെന്ന് വെച്ചാൽ ദോശയ്ക്ക് വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ആ ടൈം അവിടെ നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ അത് റെഡിയാക്കി. പിന്നെ ഒരു കുറച്ച് പപ്പടവും കാച്ചി. പപ്പടം ഇഷ്ടമാണ്, അപ്പം സാമ്പാർ മാത്രമായിട്ട് കഴിക്കണ്ടല്ലോ എന്നോർത്ത് പപ്പടവും കാച്ചി. ഞാൻ അതൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരി അമ്പലത്തിൽ പോയിട്ടോ. അമ്പലത്തിൽ പോയി വന്നു. അമ്പലത്തിൽ പോയി പെട്ടെന്ന് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഈ പെട്ടെന്ന് വന്നപ്പോൾ? അമ്മ അമ്പലത്തിൻ്റെ അവിടെ വെള്ളമൊക്കെ കയറിയേക്കാണ് എന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്നും പറഞ്ഞ് പുള്ളിക്കാരി ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞാൻ സാമ്പാർ റെഡി എടുക്കാൻ പോയപ്പോൾ ഞാൻ ചോറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ പുള്ളിക്കാരി മതി മതി മതി, ഇത്തിരി ചോറ് മതി കേട്ടോ, ഒരുപാട് ചോറ് നമ്മൾ ചോറ് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവൾ തിരിച്ചു കൊണ്ടുവരിക ചെയ്യുന്നത്. അവൾ നല്ല മിക്ക വീട്ടിലും കുട്ടികൾ അങ്ങനെയായിരിക്കും കേട്ടോ. നമ്മൾ കഴിച്ചോട്ടെ വിശക്കൂലോന്ന് ഓർത്ത് കൊടുത്തു വിടുമ്പോൾ പകുതി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും, അതാ അവസ്ഥ. അതുപോലെ കറിയും പുള്ളിക്കാരിക്ക് കുറച്ച് മതി. അതുപോലെ കറിയുടെ കഷ്ണം വേണ്ടേ വേണ്ട. ഉരുളക്കിഴങ്ങ് മാത്രമാണെങ്കിൽ ആൾ ഓക്കെയാണ്, ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്, വേറെ ഒന്നും വേണ്ട, ചാറ് മതി. ഏത് കറിക്കും മതി കേട്ടോ. ചിക്കനാണെങ്കിൽ പോലും ചിക്കൻ്റെ ചാറാണ് പുള്ളിക്കാരിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് അവൾക്കുള്ളത് ഞാൻ സെറ്റാക്കി ബാഗിലാക്കി വെച്ചു കൊടുത്തു. അപ്പം ഇറങ്ങാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്ലു നല്ല കരച്ചിലാണ്. അപ്പം ഞാൻ ഓർത്ത് അന്ന പാവം, ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും വിശന്നിരിക്കുന്നത്, അതിനും ഫുഡ് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് പയ്യെ ഇറങ്ങിട്ടോ. പാറുവിനാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. ഇന്നാണെങ്കിൽ സ്കൂളിൽ പോണതിൻ്റെ ഒരു സന്തോഷവും ആ ഒരു ഇത് പെട്ടെന്ന് അങ്ങോട്ട് എത്തിയാൽ മതി എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ സമയം ആവട്ടെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് എവിടെ പെട്ടെന്ന് എത്താൻ വേണ്ടിയുള്ള. ഇപ്പം ഞാൻ കല്ലൂന്ന് പറഞ്ഞില്ലേ, കല്ലൂന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരാൾ അന്യ ബഹളാട്ടോ, കീ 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 എന്ന് പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. കാരണം അവൾക്കുടെ പേരവിടെ പറഞ്ഞില്ലേ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ പുതിയ പാലാട്ടോ ഇത്. അപ്പം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചേലാമറ്റം ദക്ഷിണകാശി അമ്പലം കാണാം. അമ്പലമല്ല, അവിടെ നിന്ന് നമുക്ക് ഇത് ചെയ്യൂലോ, ബലിയിടില്ലേ, ആ സംഭവം അവിടെ നിന്ന് കാണാൻ പറ്റും ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ പോണ വഴി ഇതായിട്ട് ഞങ്ങളുടെ കാഞ്ഞൂർ പള്ളി. അപ്പം ഞാൻ പറഞ്ഞു നീ പോയി പള്ളി പോയി പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് അവളോട് പറഞ്ഞു. പോയി പ്രാർത്ഥിച്ചു. തുറന്നിട്ടുണ്ടായിരുന്നില്ല, പുറത്തുനിന്ന് പുള്ളിക്കാരി പ്രാർത്ഥിച്ചിട്ട് വരികയാണ്. അപ്പം പുള്ളിക്കാരി ചമ്മല, അമ്മ ആരും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു ആരും നോക്കണ്ട, പോയി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ നമ്മൾ കൊണ്ടുവന്ന് വിടണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിർബന്ധം. പുള്ളിക്കാരി പറഞ്ഞു ഞാൻ തന്നെ പൊക്കോളാം, ഞാൻ 10ാം ക്ലാസ്സിലായില്ലേ പിന്നെ എന്താ പ്രശ്നം, എന്നെ ആരും കൊണ്ടുപോകില്ല. പക്ഷെ എന്നാലും ആ സ്കൂളിൽ നമ്മളെല്ലാ വർഷവും ആ സ്കൂൾ തുറക്കുമ്പോൾ കൊണ്ടുവന്ന് വിട്ടില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് വിട്ടു. ഭാഗ്യത്തിന് ഇന്നാണെങ്കിൽ നല്ല കാലാവസ്ഥ, മഴയുണ്ടായിരുന്നില്ല, ചെറിയ വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടും ഒരു ഗുണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളെത്തി. ഇതാട്ടോ പാറുവിൻ്റെ സ്കൂള്.
ഗേൾസ് സ്കൂളാണ്, അതുമാത്രമല്ല പള്ളിവക സ്കൂളാട്ടോ. ഇവിടെ കന്യാസ്ത്രീകളാണ് കൂടുതലും. അങ്ങനെ പാറുവിൻ്റെ സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികൾ പയ്യെ വന്ന് തുടങ്ങണേ ഉള്ളൂ. വന്ന് തുടങ്ങിയിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ആർക്കും കൂടെ പാരൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, അമ്മ പൊക്കോ, ഇനി ഇത്ര നേരം നിൽക്കണ്ട, ഞങ്ങൾ നേരത്തെയാണ് എത്തിയത്. ഇവളോട് ഞാൻ പറഞ്ഞത് അപ്പോൾ പോണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞിട്ട് എവിടെ, കാരണം എളുപ്പ വഴി കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തി, അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് 2 ബസ് കയറണേ. അതുകൊണ്ടാണ് പുള്ളിക്കാരി പോകാൻ പോകാന്ന് പറഞ്ഞത്. ഇതാട്ടോ ഞങ്ങളുടെ പാലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് എത്താം. അങ്ങനെ അവളാക്കി ഞാൻ നേരെ വീട്ടിലേക്ക് പോയിട്ടോ.